സിപിഐഎമ്മിലെ പരാതി കത്ത് വിവാദത്തിന് പിന്നിൽ എം വി ഗോവിന്ദനെതിരെ സിപിഐഎമ്മിൽ രൂപപ്പെട്ട പുതിയ കൂട്ടുകെട്ടിന്റെ ഫലമാണ് എന്ന് സൂചന. കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന സെക്രട്ടേറിയറ്റ് അംഗം പരാതിക്കാരനായ ഷർഷാദിനെ ഫോണിൽ വിളിച്ച് കത്തിലെ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അതേസമയം പരാതി കത്ത് വിവാദം ശുദ്ധ അസംബന്ധമാണ് എന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
പാർട്ടിയുടെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങ് മറുപടി പറയേണ്ടതല്ലേ?
മകനെതിരെയുള്ള ആരോപണമാണ്.
എല്ലാറ്റിനും
പക്ഷെ ഒന്നും പറയാനില്ലേ? പക്ഷെ പ്രതികരിക്കുന്നില്ലേ?
ഇന്നലെ പ്രതികരിച്ചു. അസംബന്ധങ്ങളോടൊന്നും പ്രതികരിക്കുന്നില്ല.
അല്ല, പക്ഷേ ഇത് മുഹമ്മദ് ഷർഷാദ് പറയുന്നത് അങ്ങയുടെ മകൻ
അതാ പറഞ്ഞത്, അതാ മലയാളം പറഞ്ഞത്, മലയാളത്തിലാ പറഞ്ഞത്. അസംബന്ധങ്ങളോട് പ്രതികരിക്കുന്നില്ല.
പാർട്ടിക്ക് ലഭിക്കുന്ന കത്തുകൾ ചോർന്നെങ്കിൽ പാർട്ടി തന്നെ അന്വേഷിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും പറഞ്ഞു. ശിവൻകുട്ടിയുടെ വാക്കുകളിലേക്ക്.
അല്ലാതെ പാർട്ടി തീർച്ചയായിട്ടും അതിന് ക്ലാരിറ്റി വരുത്തുന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം അത്ര പ്രാധാന്യത്തോടുകൂടിയാണ് ചില മാധ്യമങ്ങൾ ഈ ഒരു കത്തിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ പ്രചരണം നടത്തിയിരിക്കുന്നത്. ഇത് തിരഞ്ഞെടുപ്പിന് മുന്നിൽ കാണുന്ന ഒരു പ്രചരണമായിട്ട് മാത്രമേ ഞങ്ങൾ അതിനെ കാണുന്നുള്ളൂ. ഇതിനെ സംബന്ധിച്ചിടത്തോളം ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറി പറയേണ്ട ബന്ധപ്പെട്ടവരും പറയും. നിങ്ങൾ ചോദിച്ചതിൻ്റെ പേരിൽ ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇത്തരം അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങൾ കൊണ്ടൊന്നും CPM-നെയും CPM-ന്റെ നേതാക്കന്മാരെയും തകർക്കുന്നതിന് വേണ്ടി കഴിയില്ല എന്നുള്ളത്.
കത്ത് വിവാദം കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ CPIM തന്നെ തയ്യാറാകണം എന്ന് കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ ആവശ്യപ്പെട്ടു.
തങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ CPM നേതൃത്വം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ തന്നെ മുൻകൈയെടുത്ത് ഈ വിവാദം, ഈ സംഭവം കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ തയ്യാറാകുകയാണ് വേണ്ടത്. അത് തയ്യാറായില്ലെങ്കിൽ ഈ കറ, ഈ സാമ്പത്തിക കുറ്റകൃത്യത്തിൻ്റെ ഈ ഇടപാടുകളുടെ കറ അവരെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് നിഖിൽ ചേരുന്നുണ്ട്. നിഖിൽ, ഇതൊരു രാഷ്ട്രീയ ആരോപണവും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ആരോപണവുമാണ് എന്നാണ് കൂടുതൽ വിശദമായി ഇതേക്കുറിച്ച് പ്രതികരിച്ച ഏക CPM നേതാവായ വി ശിവൻകുട്ടി പറയുന്നത്. എന്നാൽ ശുദ്ധ അസംബന്ധമാണ് എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും ആരോപിക്കുന്നത്. ഇത് കണ്ണൂരിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് പക്ഷേ ഇതിൽ പാർട്ടി വിഭാഗീയത കൂടി കലർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, തീർച്ചയായും അത്തരത്തിൽ വിഭാഗീയതയുടെ സാധ്യതകൾ വലിയ രീതിയിൽ ഇക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. അതിന് ബലം നൽകുന്ന ഒന്നാമത്തെ കാര്യം, ഈ പരാതിക്കാരനായ ഷെർഷാദിനെ ഫോണിൽ ബന്ധപ്പെട്ട് കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഈ പരാതിയുടെ ഉള്ളടക്കം ഉൾപ്പെടെ ഈ അടുത്ത് ചോദിച്ചറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ഈ പരാതി നൽകുന്നത് ഈ അടുത്ത കാലത്തൊന്നും ആയിരുന്നില്ല, നേരത്തെ നൽകിയ പരാതിയാണ്. മാത്രമല്ല, ഷെർഷാദ് തന്നെ സമൂഹ മാധ്യമത്തിൽ ഈ MA ബേബിക്ക് അയച്ച പരാതിയുടെ വിവരങ്ങളടങ്ങുന്ന കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു. അപ്പോൾ ഇതൊരു പുതിയ വാർത്ത എന്ന നിലയിൽ ഇന്നലെ പുറത്തു വന്നത് ഏത് സോഴ്സിൽ നിന്നാണ് എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള ഉത്തരം ഒരുപക്ഷെ ഇത്തരത്തിൽ ഷെർഷാദിനോട് ആരാണോ വിവരങ്ങൾ തേടിയത് അവർ വഴി എന്നുള്ളത് തന്നെയാണ് നമുക്ക് എത്താവുന്ന ഒരു അനുമാനം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, എം വി ഗോവിന്ദനെതിരെ കണ്ണൂരിൽ നേരത്തെ തന്നെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇത്തരത്തിൽ CPM-ലെ ഒരു വിഭാഗം നേതാക്കൾ ഒരു പടയൊരുക്കത്തിൻ്റെ രൂപത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പല സംഭവ വികാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് ജ്യോത്സ്യൻ വിവാദമായിരുന്നു. ജ്യോത്സ്യൻ വിവാദം മാസങ്ങൾക്ക് മുൻപ് പയ്യന്നൂരിലെ മാധവ പൊതുവാളിനെ വ്യക്തിപരമായി എം വി ഗോവിന്ദൻ സന്ദർശിച്ച ഒരു സംഭവമായിരുന്നു. അന്നെടുത്ത ഒരു ഫോട്ടോ അവിടുത്തെ പ്രാദേശിക ഘടകങ്ങളാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. CPM-ൻ്റെ ഒരു മുതിർന്ന നേതാവ്, സംസ്ഥാന സെക്രട്ടറി ഇത്തരത്തിലേക്ക് പോകുന്നത് തെറ്റായ സന്ദേശം നൽകില്ലേ എന്നൊരു ചോദ്യം പ്രാദേശിക ഘടകത്തിൽ ഉയർന്നതായിരുന്നു. അത് പക്ഷേ പിന്നീട് ഏത് നിലയിലേക്ക് വളർന്നു എന്ന് നമ്മൾ കണ്ടതാണ്. ഈ തൊട്ടടുത്ത ദിവസം വീണ്ടും അത് സംസ്ഥാന നേതൃത്വ യോഗത്തിൽ അത് ഉയരുന്ന, അത് ചർച്ചയാകുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിൽ എം വി ഗോവിന്ദനെതിരെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം തന്നെ അത് ഉപയോഗപ്പെടുത്തുകയും എം വി ഗോവിന്ദനെതിരായ ഒരു നിലപാട് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു വിഭാഗം നേതാക്കൾ കണ്ണൂരിൽ അത്തരത്തിലൊരു നേതാക്കളുടെ കൂട്ടായ്മ രൂപപ്പെട്ടു വരുന്നുണ്ട് എന്ന് സൂചിപ്പിക്കുന്നത് തന്നെയാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ എന്നുള്ളതാണ്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ രാജേഷ് കൃഷ്ണയും ഷെർഷാദും തമ്മിലുള്ള വ്യക്തിപരമായ മാത്രം പ്രശ്നമായിരുന്നു. ആ പ്രശ്നത്തിലേക്ക് പാർട്ടി വന്ന് കയറിയത് എങ്ങനെയാണ് എന്ന ചോദ്യമാണ് മറ്റൊന്ന് നിലനിൽക്കുന്നത്. അതും സ്വാഭാവികമായും അതിൽ ഈ എം വി ഗോവിന്ദന്റെ മകൻ ശ്യാം ഈ ഷെർഷാദും രാജേഷ് കൃഷ്ണയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇടനിലക്കാരനായിരുന്നു, അല്ലെങ്കിൽ രാജേഷ് കൃഷ്ണയെ ഷെർഷാദിനെ പരിചയപ്പെടുത്തി കൊടുത്തത് ശ്യാമാണെന്നാണ് ഷെർഷാദ് തന്നെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധമൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് ഇതിലേക്ക് എം വി ഗോവിന്ദന്റെ പേര് എങ്ങനെ വരുന്നു എന്ന ചോദ്യമാണ് ഇപ്പോൾ വരുന്നത്. ഇത് തന്നെയാണ് സ്വാഭാവികമായും ഇത്തരത്തിലൊരു സംശയത്തിലേക്ക് നയിക്കുന്നതും.
നിഖിലാണ് വിവരങ്ങൾ നൽകിയത്.